ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. യോഗ ലോകക്ഷേമത്തിനും ആരോഗ്യത്തിനും. രാജ്യത്തിന്റെ പൗരാണിക ആരോഗ്യ പരിപാലന സമ്പ്രദായങ്ങളിൽ ഒന്നാണ് യോഗ. ആഗോള ജനത ഇന്ന് യോഗയുടെ ആരോഗ്യ ഗുണങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. യോഗയുടെ മഹത്വം ലോകം മുഴുവൻ പ്രചരിപ്പിക്കുന്നത് ലക്ഷ്യമിട്ട് 2014 സെപ്റ്റംബർ 27-ന് ഐക്യരാഷ്ട്ര പൊതുസഭയുടെ 69-ാമത് സമ്മേളനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്താരാഷ്ട്ര യോഗ ദിനം എന്ന ആശയം മുന്നോട്ടുവയ്ക്കുകയുണ്ടായി. പ്രധാനമന്ത്രിയുടെ ഈ നിർദ്ദേശത്തിന് 175 അംഗരാജ്യങ്ങളിൽ നിന്ന് പിന്തുണ ലഭിക്കുകയും ചെയ്തു. ആരോഗ്യ സംരക്ഷണത്തിലും മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിലും യോഗയുടെ ആഗോള പ്രാധാന്യം അംഗീകരിച്ച് 2014 ഡിസംബർ 11-ന് ഐക്യരാഷ്ട്ര പൊതുസഭ ജൂൺ 21 അന്താരാഷ്ട്ര യോഗ ദിനമായി പ്രമേയത്തിലൂടെ പ്രഖ്യാപിച്ചു. ആദ്യ അന്താരാഷ്ട്ര യോഗ ദിനം ന്യൂഡൽഹിയിൽ 2015 ജൂൺ 21-ന് ആചരിച്ചു. തുടർന്ന് എല്ലാ വർഷവും അന്താരാഷ്ട്ര യോഗ ദിനം ലോകമെമ്പാടും ആഘോഷിക്കപ്പെടുന്നു. പരിപാടിയിലെ ജനപങ്കാളിത്തം ഓരോ വർഷവും വർദ്ധിച്ചുവരികയാണ്. ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗ ദിനത്തിന് ഇനി 9 ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. Yoga for one earth one health എന്ന ഈ വർഷത്തെ പ്രമേയം മാർച്ച് മാസത്തിലെ മൻ കി ബാത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും യോഗയിലൂടെ ആരോഗ്യവും ക്ഷേമവും എന്നതാണ് പ്രമേയം കൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇന്ത്യയിൽ ഉൾപ്പെടെ 45-ലേറെ രാജ്യങ്ങളിലായി യോഗ ദിനം ആഘോഷിക്കുന്നതിനുള്ള വിപുലമായ തയ്യാറെടുപ്പുകളാണ് നടന്നുവരുന്നത്. യോഗയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യ നേട്ടങ്ങളെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള ആളുകളെ ബോധവൽക്കരിക്കുകയും യോഗ ഓരോരുത്തരുടെയും ദിനചര്യയിൽ ഉൾപ്പെടുത്താൻ പ്രേരിപ്പിക്കുകയുമാണ് അന്താരാഷ്ട്ര യോഗ ദിനം ലക്ഷ്യമിടുന്നത്. രാജ്യങ്ങളോട് യോഗ പോലുള്ള ശാരീരിക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ ലോകാരോഗ്യ സംഘടന ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇത്തവണത്തെ അന്താരാഷ്ട്ര യോഗ ദിനാഘോഷത്തിന്റെ ഭാഗമായി UAE, Germany, Nepal, Vietnam തുടങ്ങിയ രാജ്യങ്ങളിലുൾപ്പെടെ വിവിധ പരിപാടികൾ നടന്നുവരികയാണ്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നിരവധി പരിപാടികൾ ഇതിനകം നടത്തിക്കഴിഞ്ഞു. യുവജനങ്ങളുടെ സജീവ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിനായി പോസ്റ്റർ നിർമ്മാണം, യോഗ ജിംഗിൾസ്, ഫോട്ടോഗ്രാഫി മത്സരങ്ങൾ തുടങ്ങിയവ MyGov പോർട്ടലിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ യോഗ പരിശീലിക്കാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ ഈ അന്താരാഷ്ട്ര യോഗ ദിനം ആ തുടക്കത്തിന് സമയമായി എന്നുള്ള ഓർമ്മപ്പെടുത്തലാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കഴിഞ്ഞ മൻ കി ബാത്തിൽ പറഞ്ഞു. യോഗ നിങ്ങളുടെ ജീവിത രീതിയെ തന്നെ പരിവർത്തനം ചെയ്യുമെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
अगर आप अब भी योग से दूर हैं तो अब योग से जुड़ें। योग आपका जीवन जीने का तरीका बदल देगा। आप भी इस बार कुछ इंटरेस्टिंग तरीके से योग दिवस मनाने के बारे में सोच सकते हैं।
ആരോഗ്യകരമായ ജീവിതശൈലിയുടെ ഒരു നിർണായക ഘടകമായി ലോകമെമ്പാടും യോഗ സ്വീകരിക്കപ്പെട്ടു കഴിഞ്ഞു. യോഗയിൽ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നീ 8 അംഗങ്ങളാണ് ഉള്ളത്. യോഗ ദിനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ആയുഷ് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്താനുദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങൾ, ഇത്തവണത്തെ അന്താരാഷ്ട്ര യോഗ ദിന പ്രമേയത്തിന്റെ പ്രാധാന്യം എന്നിവ വാർത്താ തരംഗിണിയോട് വിശദീകരിക്കുകയാണ് ദേശീയ ആരോഗ്യ ദൌത്യം തിരുവനന്തപുരം വിളപ്പിൽശാല ആയുഷ് ആയുർവേദ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ medical officer doctor Smitha S Sivan.
Ayush വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനതലത്തിലുള്ള ഉദ്ഘാടനവും മറ്റനുബന്ധ പരിപാടികളും സെൻട്രൽ സ്റ്റേഡിയം ട്രിവാൻഡ്രത്താണ് നടക്കുന്നത്. ISM ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജറുടെ സൂപ്പർവിഷനോടെ അതത് ജില്ലകളിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർമാരുടെയും ആയുഷ് ജില്ലാ പ്രോഗ്രാം മാനേജർമാരുടെ നേതൃത്വത്തിലും ആയുഷ് വകുപ്പ് ഈ പരിപാടി ആസൂത്രണം ചെയ്യുന്നു. എല്ലാ ആയുഷ് വെൽനസ് സെന്ററുകളിലും ഓരോ പഞ്ചായത്തിലെയും മുനിസിപ്പാലിറ്റിയിലെയും കോർപ്പറേഷനിലും ഒക്കെ സ്ഥിതി ചെയ്യുന്ന PHC-കളിലും ഡിസ്പെൻസറികളിലും ഹോസ്പിറ്റലുകളിലും ഒക്കെയായി അന്നേ ദിവസം യോഗ ഡെമോൺസ്ട്രേഷൻ ക്ലാസ്സുകളും ബോധവൽക്കരണ ക്ലാസ്സുകളും ഒക്കെ ഉണ്ടാവും. ജൂൺ 21 എന്ന ഒരു ദിവസത്തേക്ക് മാത്രമല്ല നമുക്ക് യോഗ പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടത്. സൗജന്യമായ ക്ലാസ്സുകൾ ഹോസ്പിറ്റലുകളും PHC-കളും ഒക്കെ കേന്ദ്രീകരിച്ച് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരും തന്നെ അവിടെ പോയി പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണം. അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഈ വർഷത്തെ പ്രമേയം Yoga for one earth one health എന്നതാണ്. ലോകം മുഴുവനും യോഗ പഠിക്കുകയും അതിലൂടെ ജീവിക്കുകയും ചെയ്ത് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് പ്രകൃതിയെ നമ്മൾ ചേർത്ത് പിടിക്കുമ്പോഴാണ് നമ്മുടെ ആരോഗ്യവും പരിപാലിക്കപ്പെടുന്നത്. ഈ ഒരു ആശയം എല്ലാവരിലേക്കും എത്തിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ഇന്നിപ്പോ ഒട്ടനവധി യോഗ ക്ലാസ്സുകൾ നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കൃത്യമായിട്ടും ക്ലാസിക്കൽ യോഗ തന്നെയാവണം നാം പഠിക്കേണ്ടത്.
മനസ്സിന്റെയും ശരീരത്തിന്റെയും ക്ഷേമം ഉറപ്പുവരുത്തുന്ന എല്ലാം തികഞ്ഞ ഒരു ശാരീരിക പ്രവർത്തനം എന്ന നിലയിൽ യോഗയ്ക്ക് ഒരാളുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളെയും ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കുമെന്ന് ഗവേഷണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ശാരീരിക ആരോഗ്യത്തിനപ്പുറം യോഗ മാനസിക ക്ഷേമത്തെയും മെച്ചപ്പെടുത്തുന്നു. സമ്മർദ്ദം കുറയ്ക്കാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും കുട്ടികളെ ഉൾപ്പെടെ യോഗ സഹായിക്കുന്നു. ആയുർവേദ ചികിത്സാ രംഗത്ത് യോഗയ്ക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് ഡോക്ടർ സ്മിത എസ് ശിവൻ തുടരുന്നു.
ഒരു ആയുർവേദ ഡോക്ടർ എന്ന നിലയിൽ ആയുർവേദത്തോടൊപ്പം യോഗയും ചേർത്ത് പോകുന്നതിൽ ഒരുപാട് ഗുണഫലങ്ങളുണ്ട് എന്നുള്ളത് തീർത്തും പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു അസുഖം വരാതിരിക്കുവാനും അസുഖം വന്നു കഴിഞ്ഞാൽ ചികിത്സയ്ക്ക് ശേഷവും ആ അസുഖം വീണ്ടും തിരികെ വരാതിരിക്കുവാനായിട്ട് യോഗയിലെ പല ആസനാസും പ്രാണായാമങ്ങളും
അതേപോലെ തന്നെ ധ്യാനവും ഒക്കെ രോഗികളെ പഠിപ്പിച്ചയക്കാറുണ്ട്. യോഗ ചെയ്യുന്ന ഓരോ സമയവും ഊർജം കൂടിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഏതൊരു ഫിസിക്കൽ എക്സസൈസിലും ഏറ്റവും മികച്ചത് യോഗ തന്നെയാണ് എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇന്നത്തെ കാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന മറ്റൊരു വലിയ വിഷയമാണ് കോൺസെൻട്രേഷൻ കുറവും മെമ്മറി പവറിന്റെ കുറവും. ഇനി അഥവാ മെമ്മറി ഉണ്ടെങ്കിൽ തന്നെ അതൊരു ഷോർട്ട് ടേം മെമ്മറിയായി മാറുകയും അവർക്ക് പരീക്ഷ പേപ്പറിലേക്ക് എഴുതുന്ന സമയത്ത് പലപ്പോഴും ഒന്നും എഴുതാൻ കിട്ടില്ല എന്ന് പറയുന്ന ഒരവസ്ഥ.
ഇവയൊക്കെ പരിഹരിക്കാൻ യോഗയിലെ പ്രാണായാമങ്ങൾക്കും ധ്യാനത്തിനും വലിയ പ്രസക്തിയാണുള്ളത്.
ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ അങ്ങോട്ട് ലഹരിക്ക് വരെ അടിമപ്പെടുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അവിടെയൊക്കെ യോഗയെ തന്നെ ലഹരിയാക്കി മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോവാൻ സാധിക്കുന്ന ഒരു അവസരം നമ്മൾ വിദ്യാർത്ഥികൾക്കും നമ്മുടെ ഒപ്പം ഉള്ള കുഞ്ഞുങ്ങൾക്കും ഒക്കെ തന്നെ നാം കൊടുക്കേണ്ടതുണ്ട്.
യോഗ എന്ന വാക്കിന്റെ അർത്ഥം ചേർച്ച എന്നാണ്. സാംസ്കാരികവും ഭൂമിശാസ്ത്രപരവുമായ അതിരുകളെല്ലാം മറികടന്ന് ഐക്യത്തെ പ്രോത്സാഹിപ്പിക്കുവാൻ യോഗ ദിനാചരണത്തിലൂടെ സാധിക്കുന്നു. അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ 50 ദിവസത്തെ കൌണ്ട് ഡൌൺ തുടങ്ങിയ വേളയിൽ ആയുഷ് മന്ത്രാലയം നാസിക്കിൽ സംഘടിപ്പിച്ച യോഗ മഹോത്സവത്തിൽ യോഗസംഗമം പോർട്ടലിന്റെ ഉദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി പ്രതാപ് റാവു ജാദവ് നിർവഹിച്ചു. അന്താരാഷ്ട്ര യോഗ ദിനത്തിൽ രാജ്യമെമ്പാടുമായി 1 ലക്ഷത്തിലധികം സ്ഥലങ്ങളിൽ നടത്താനുദ്ദേശിക്കുന്ന രാജ്യവ്യാപക യോഗ സംഗമത്തിൽ പങ്കെടുക്കുന്നതിന് ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്താനുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ഇത്. എന്താണ് യോഗ, ലോകക്ഷേമത്തിൽ യോഗയുടെ പ്രാധാന്യം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി അറിയാൻ യോഗ പരിശീലകനായ ബ്രഹ്മചാരി ചിത് സ്വരൂപ് പറയുന്നത് ശ്രദ്ധിക്കാം.
യോഗ എന്ന വാക്കിൻ്റെ അർത്ഥം ചേർച്ചയാണ്, യോജിപ്പാണ്, ഐക്യമാണ്, രമ്യതയാണ് എന്നെല്ലാം പറയാൻ സാധിക്കും. ശരീരം, ശ്വാസം, മനസ്സ് തുടങ്ങി നിലനിൽപ്പിൻ്റെ എല്ലാ തലങ്ങളുമാണ് ഇവിടെ ഐക്യത്തിലാകുന്നത്. യോഗ പരിശീലനങ്ങളുടെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ രോഗവിമുക്തമായ ശരീരം, ക്രമമായ ഗതിയിലുള്ള ശ്വസനം, സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും അകറ്റിയ മനസ്സ്, ഇവ മൂന്നും എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. ജീവിതത്തിന്റെ പൂർണ്ണ വികാസമാണ് യോഗ പരിശീലനങ്ങളിലൂടെ സംഭവിക്കുന്നത്. പ്രായം, മറ്റു ഭേദങ്ങൾ തുടങ്ങിയവയ്ക്ക് ഉപരിയായി പരിശീലിക്കുന്ന ഏവർക്കും യോഗയുടെ ഫലം സിദ്ധിക്കാവുന്നതാണ്. യോഗ വർഷത്തിലൊരിക്കൽ ആചരിക്കേണ്ടതല്ല, നിത്യജീവിതത്തിന്റെ ഭാഗമാക്കേണ്ടതാണ്. ഒരാൾക്ക് തനിക്ക് അനുയോജ്യമായ എളുപ്പത്തിൽ ചെയ്യാവുന്ന അധികം സങ്കീർണമല്ലാത്ത യോഗാസനങ്ങളും പ്രാണായാമങ്ങളും ധ്യാനവും തിരഞ്ഞെടുത്ത് ക്രമമായി പരിശീലിക്കുക. അതിലൂടെ ആയുരാരോഗ്യ സൗഖ്യം ഉറപ്പായിട്ടും കൈവരുന്നതാണ്.
പതിവായി മരുന്ന് കഴിക്കേണ്ടി വന്നേക്കാവുന്ന പല രോഗാവസ്ഥകളെയും ഫലപ്രദമായ രീതിയിൽ നിയന്ത്രിക്കുവാൻ യോഗ ജീവിതശൈലിയുടെ ഭാഗമാക്കുന്നതിലൂടെ സാധിക്കും. ശാരീരികമായ വഴക്കം, ശക്തി, ക്ഷമത എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് യോഗ പരിശീലിക്കുന്നത് ഗുണകരമാണ്. ഉത്കണ്ഠയും വിഷാദവും നിയന്ത്രിക്കുന്നതിന് പ്രാണായാമം, ധ്യാനം തുടങ്ങിയ പരിശീലനങ്ങൾ മികച്ചതാണ്. എല്ലാവർക്കും ചെയ്യാവുന്ന പ്രധാന യോഗാസനങ്ങളെക്കുറിച്ചും അവയുടെ പ്രയോജനങ്ങളെക്കുറിച്ചും ബ്രഹ്മചാരി ചിത് സ്വരൂപ് തുടരുന്നു.
ആയുഷ് മന്ത്രാലയം പുറത്തിറക്കിയ എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു യോഗ പരിശീലന പദ്ധതിയാണ് കോമൺ യോഗ പ്രോട്ടോകോൾ. 45 മിനിറ്റാണ് അതിൻ്റെ ദൈർഘ്യം. തുടക്കത്തിലുള്ള പ്രാർത്ഥന, ലൂസനിങ് പ്രാക്ടീസസ്, അതിനെ തുടർന്ന് യോഗ ആസനാസ്, അത് കഴിഞ്ഞാൽ പ്രാണായാമങ്ങൾ, ധ്യാനം, അവസാനം ശാന്തി മന്ത്രം. ഇത്രയുമാണ് ഇതിനകത്ത് ഉൾപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ കരുത്ത്, സ്ട്രെങ്ത് കൂട്ടുന്നു, ഒപ്പം കൂടുതൽ ഫ്ലെക്സിബിലിറ്റി തരുന്നു, കൂടാതെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു, ഉള്ളിലുള്ള വിഷവസ്തുക്കളെയും മാലിന്യങ്ങളെയും പുറന്തള്ളാൻ സഹായിക്കുന്നു, മാനസികമായി പിരിമുറുക്കങ്ങളെ അകറ്റി, സംഘർഷങ്ങളെ അകറ്റി മനസ്സിലൊരു വ്യക്തതയും ഏകാഗ്രതയും കൈവരുത്തുന്നു. അപ്പോൾ ഇതെല്ലാം യോഗ പരിശീലനങ്ങളുടെ മൊത്തത്തിലുള്ള ഗുണങ്ങളാണ്.
അന്താരാഷ്ട്ര യോഗ ദിനത്തിൽ രാവിലെ 7 മുതൽ 45 മിനിറ്റ് ദൈർഘ്യമുള്ള യോഗ സെഷനോടെയാണ് പരിപാടി തുടങ്ങുന്നത്. തുടർന്ന് 15 മിനിറ്റ് യോഗ പരിശീലനങ്ങൾ, പ്രസംഗം, പ്രാർത്ഥന പോലുള്ള പ്രവർത്തനങ്ങൾ നടക്കും. ഓരോ വീട്ടിലും ഒരംഗമെങ്കിലും യോഗ പരിശീലിക്കുന്നു എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. 23 വർഷമായി യോഗ പരിശീലിക്കുന്നതിനാൽ വർഷങ്ങളായി ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പോകേണ്ടി വന്നിട്ടില്ല എന്ന് പറയുകയാണ് ആലപ്പുഴ നൂറനാട് പടനിലം സ്വദേശി ശ്രീ അനിൽകുമാർ.
ഞാൻ സീനിയർ സിറ്റിസൺ ആണ്. 40 വയസ്സിന് ശേഷമാണ് യോഗയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞതും ചെയ്തു തുടങ്ങിയത്. ഇന്ന് വരെയും ജീവിതശൈലീ രോഗങ്ങൾക്ക് അടിപ്പെട്ടിട്ടില്ല. കാരണം മുടങ്ങാതെയുള്ള യോഗയാണ്. ഇപ്പോഴും സൂര്യ നമസ്കാരം തുടങ്ങി ശീർഷാസനം വരെ ചെയ്യാറുണ്ട്. ധ്യാനത്തോടെ അന്നേ ദിവസത്തെ യോഗ പൂർത്തീകരിക്കും. യോഗ രോഗത്തെയല്ല, രോഗം വരാനുള്ള കാരണത്തെയാണ് അകറ്റി നിർത്തുന്നത്. ചെറുപ്പത്തിൽ മരത്തിൽ നിന്നും വീണുണ്ടായ നട്ടെല്ലിന്റെ ക്ഷതം വല്ലാതെ ക്ലേശിപ്പിച്ചു. ആയുർവേദവും അലോപ്പതിയും മാറി മാറി പരീക്ഷിച്ചു. പക്ഷേ ഒടുവിൽ യോഗയിലെ ചില പ്രത്യേക ഇനങ്ങൾ കൊണ്ടും ഇന്നും വേദനയ്ക്കും പെരുപ്പിനും ആശ്വാസം കണ്ടെത്തി ആശുപത്രിയിൽ നിന്നും അകന്നു ജീവിക്കുന്നു. കൃത്യമായി യോഗ ചെയ്യുകയും ആഹാരത്തിലുള്ള ചിട്ടയും ക്രമീകരിച്ചാൽ അപകടങ്ങൾ ഒഴിച്ചുള്ള കാര്യങ്ങൾക്ക് ആശുപത്രിയെ ആശ്രയിക്കേണ്ടി വരില്ല.
ആത്മീയതയിൽ വേരൂന്നിയ യോഗ ആന്തരിക സമാധാനം നൽകുകയും വ്യക്തികളെ സ്വയം അവബോധത്തിലേക്കും തിരിച്ചറിവിലേക്കും നയിക്കുകയും ചെയ്യും. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ ഉണ്ടാകുന്ന മാനസിക പിരിമുറുക്കം കുറയ്ക്കുന്നതിനും ഉറക്കം മെച്ചപ്പെടുത്തുന്നതിനും ശ്വസന ആരോഗ്യം മെച്ചപ്പെടുത്താനും യോഗ സഹായിക്കുന്നു. സ്ഥിരമായി യോഗ ചെയ്യുന്നതിലൂടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ നേട്ടങ്ങൾ ഉണ്ടായതായി വാർത്താതരംഗിണിയോട് വ്യക്തമാക്കുകയാണ് മലയാളിയും ചെന്നൈയിൽ അധ്യാപികയുമായ ശ്യാമ.
ഞാൻ കഴിഞ്ഞ 5-6 വർഷത്തോളമായി യോഗ ചെയ്തുകൊണ്ടിരിക്കുന്നു. 58 വയസ്സുണ്ട്. യോഗയുടെ 3 ഗുണങ്ങളെ പറ്റിയാണ് പറയാനുള്ളത്. ശരീരത്തിനുള്ള ഗുണങ്ങൾ, കൂടാതെ മനസ്സിന് കിട്ടുന്ന ഒരു ശക്തി, ആത്മീയതയെ പറ്റി കൂടുതൽ മനസ്സിലാക്കാനും യോഗ നമ്മളെ സഹായിക്കും. നടക്കാനും പടികൾ കയറാനുമുള്ള എൻ്റെ വേഗത ചെറുപ്പക്കാരെക്കാളും നല്ലതാണ്. അതിന് കാരണം പേശികളെ യോഗ ബലമുള്ളതാക്കുന്നു. വിവിധ തരം ട്വിസ്റ്റിംഗ്, അർദ്ധമത്സ്യങ്കാസന എന്നീ ആസനകൾ ചെയ്യുന്നതോടുകൂടെ നമ്മുടെ ആന്തരിക അവയവങ്ങളെയും ഊർജ്ജസ്വലമാക്കി അവയെ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ സജ്ജമാക്കുന്നു. അതിനാൽ എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ വളരെ കുറവാണ് എന്ന് പറയാം. എൻ്റെ ദേഷ്യം എൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ പറ്റിയതും എല്ലാ കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കാര്യങ്ങൾ കൂടുതൽ വ്യക്തതയോടെ കാണാനും ചെയ്യാനും എനിക്ക് കഴിയുന്നത് യോഗ കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
11ാം അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ ഭാഗമായി ഈ വർഷം 10 സവിശേഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. 1 ലക്ഷം സ്ഥലങ്ങളിൽ നടക്കുന്ന യോഗ സംഗമം, 10 രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ പ്രശസ്തമായ സ്ഥലങ്ങളിൽ യോഗ സെഷനുകൾ, 1000 യോഗ പാർക്കുകളുടെ വികസനം, ദിവ്യാംഗർ, മുതിർന്ന പൌരന്മാർ, കുട്ടികൾ എന്നിവർക്കായി പ്രത്യേക യോഗ പരിപാടികൾ, കഴിഞ്ഞ ഒരു ദശാബ്ദ കാലയളവിൽ പൊതുജനാരോഗ്യത്തിൽ യോഗയുടെ സ്വാധീനത്തെക്കുറിച്ചുള്ള വിലയിരുത്തൽ, വെർച്വൽ ആഗോള യോഗ ഉച്ചകോടി യോഗ കണക്ട്, ഹരിത യോഗ, യുവതലമുറയെ യോഗയിലേക്ക് ആകർഷിക്കുന്നതിനായുള്ള പരിപാടി യോഗ അൺപ്ലഗ്ഡ്, 10 സ്ഥലങ്ങളിലായി ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന യോഗ മഹാകുംഭ്, ആധുനിക ആരോഗ്യ സംരക്ഷണവുമായി യോഗയെ സംയോജിപ്പിക്കുന്ന 100 ദിവസത്തെ സംരംഭമായ സംയോഗം എന്നിവയാണ് ഇത്തവണത്തെ പരിപാടികൾ. കഴിഞ്ഞ 10 വർഷങ്ങൾക്കുള്ളിൽ ആഗോളതലത്തിൽ ആരോഗ്യം, ക്ഷേമം, ഐക്യം എന്നിവയുടെ ആഘോഷമായി അന്താരാഷ്ട്ര യോഗ ദിനാചരണം മാറിക്കഴിഞ്ഞു. നമ്മുടെ രാജ്യത്തിന്റെ സംഭാവനയായ യോഗ എന്ന ലളിതവും ചെലവ് കുറഞ്ഞതുമായ മാർഗത്തിലൂടെ ലോകരാജ്യങ്ങൾ തമ്മിൽ ഐക്യം ഊട്ടിയുറപ്പിക്കുന്നതിനും ആഗോളതലത്തിൽ ആരോഗ്യമുള്ള സമൂഹത്തെ വളർത്തിയെടുക്കുന്നതിനും തീർച്ചയായും സാധിക്കും എന്ന ശുഭപ്രതീക്ഷയിൽ വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ AM, തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിന്ദു വിനോദ്. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.